പുലിമുരുകനിൽ എൻ്റെ റോൾ ചെയ്തത് നോബിയാണ്. ഞാനാണെങ്കിൽ ലാലേട്ടൻ്റെ രണ്ട് പടം മിസ്സാക്കിയിട്ടുണ്ടായി.
ഓ.
പുലിമുരുകൻ ഒന്നൊപ്പം രണ്ട് പടത്തിൽ ഞാൻ അഭിനയിക്കുന്നുണ്ടായിരുന്നു.
ആഹാ.
ടിമാണ്ടിൽ അഭിനയിക്കാൻ പോകുമ്പോൾ ലാലേട്ടൻ എന്നോട് പറഞ്ഞു, ഇദ്ദേഹത്തിൻ്റെ കൂടെ ഞാൻ ആദ്യമായിട്ട് അഭിനയിക്കുകയാണ്. അല്ല, പുള്ളീനെ രണ്ട് പടത്തിൽ വിളിച്ചായിരുന്നു, പുള്ളി വന്നില്ല പറഞ്ഞു. ഏതൊക്കെ പടം? അല്ല, രണ്ടും തോൽവിയായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ലാലേട്ടൻ പുലിമുരുകനും ഒപ്പം ഈടാ നീ എന്താ പറഞ്ഞിട്ട് ശ്രദ്ധിക്കുക ഇങ്ങനെ പറഞ്ഞു. സിനിമയിലൊരു നല്ല വേഷം കിട്ടുക എന്ന് പറഞ്ഞാൽ, തരിക എന്ന് പറഞ്ഞാലും കൂടി ഉണ്ടല്ലോ, എൻ്റെ അഭിനയ ജീവിതത്തിലൊരു നല്ല റോളാണ്. അത് അവന്മാർ തന്നാണ്, ബിബിനും വിഷ്ണുവും കൂടി സമ്മാനിച്ചതാണ്. അപ്പോൾ ഇവന്മാർ ദിലീപേട്ടനെ കഥ കേൾപ്പിക്കുന്നത് പോലും ഇവന്മാർ ഓരോ നടന്മാരുടെ ശബ്ദത്തിലാണ്.
ആ. അതെങ്ങനെയായിരുന്നു പാട്ടിലേക്ക് എത്തപ്പെട്ടത്?
പാട്ട് അവർ പാടിപ്പിച്ചതാണ്, അല്ലാണ്ട് വലിയ ഗായകരൊക്കെ വരുമ്പേ ആ സിനിമയിലൊക്കെ പാടിയിട്ടുണ്ട് കേട്ടോ എന്ന് പറഞ്ഞിട്ട് കാണിക്കും, എന്നല്ലാതെ ഭയങ്കര പാട്ടൊന്നുമല്ല.
ആ.
സന്ധ്യാരാഗവും തീരവും വേർപിരിയും വേളയിൽ എന്തിനിന്നും വന്നു നീ പൂന്തിങ്കളെ. നല്ല സ്റ്റോറിയായിട്ട് നല്ല സബ്ജക്റ്റായിട്ട് നിൽക്കുന്ന കുറേ പിള്ളേരുണ്ട്.
ഉം.
അവർക്ക് സ്റ്റാറുകളുടെ ആവശ്യമില്ല, പക്ഷെ ഒരു നിർമ്മാതാവിന് ആവശ്യമുണ്ട്.
ആ.
ഇപ്പം എന്തോരം പിള്ളേരാണ് പുതിയ സിനിമയായിട്ട് വന്നത്.
ആ.
വാഴയെന്നൊക്കെ പറഞ്ഞ പടത്തിലെ പിള്ളേരെ ഞാനാദ്യമായിട്ട് കാണുന്ന അവന്മാരെയൊക്കെ. പക്ഷേ നല്ല രസമുള്ള പടമല്ലേ.
ഇപ്പൊ പ്രൊഡ്യൂസറാണ്, സിംഗറാണ്, ആക്ടറാണ്. ഇനി എന്നാണ് ഡയറക്ടർ എന്ന് കാണാൻ പറ്റുക നമുക്ക്?
അതെ അതെ അതെ. താല്പര്യമില്ലെന്നല്ല, ചെയ്യാനായിട്ടൊക്കെ സബ്ജക്റ്റൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ഞാൻ. സിനിമ ചെയ്യുമ്പോൾ കുറേ ബിസിനസ് ചെയ്യാനും കൂടി പഠിക്കണം.
ഒരു സന്തോഷമുള്ള കാര്യം എന്താണെന്ന് ചോദിച്ചാൽ എന്ത് പറയും?
എൻ്റെ മക്കളുടെ കൂടെ ഇരിക്കുക, ഭാര്യയുടെ കൂടെ ഇരിക്കുക, അതാണ് ഏറ്റവും വലിയ സന്തോഷം.
കുടുംബത്തോടൊപ്പം സ്പെൻഡ് ചെയ്യുക, അതാണ്.
പിന്നെ അതാണ് ഏറ്റവും വലിയ സന്തോഷം.
ഇപ്പൊ കട്ടപ്പനയിലെ ഹൃത്വിക് റോഷൻ ദാസപ്പൻ എന്ന കഥാപാത്രം സഹോ, അതൊരു ബെഞ്ച് മാർക്കായ ഒരു കഥാപാത്രമാണത്.
സോ അതവന്മാർ ബിബിനും വിഷ്ണുവും കൂടി എനിക്ക് തന്നൊരു ജീവിതത്തിൽ മറക്കാൻ പറ്റാത്തൊരു സംഭവമാണ്. അതൊരു സിനിമയിലൊരു നല്ല വേഷം കിട്ടുക എന്ന് പറഞ്ഞാൽ, അത് തരിക എന്ന് പറഞ്ഞാലും കൂടി ഉണ്ടല്ലോ.
ഉം. ഉം.
അപ്പോൾ ആദ്യം തന്നെ അത് ദിലീപേട്ടൻ പറഞ്ഞ് അവനും ഇവനും കൂടി കറക്റ്റാവുമോ? ദിലീപേട്ടനാണ് എൻ്റെ പ്രൊഡ്യൂസർ. അപ്പോൾ അവനെ മാറ്റി ഒന്ന് പിടിച്ചാലോ എന്ന് പറഞ്ഞു. അപ്പോൾ ഇവന്മാർ ദിലീപേട്ടനെ കഥ കേൾപ്പിക്കണത് പോലും ഇവന്മാർ ഓരോ നടന്മാരുടെ ശബ്ദത്തിലാണ്.
ആ.
എൻ്റെ ശബ്ദം വലുതായിട്ട് എടുത്തില്ലെങ്കിലും ആ ശബ്ദത്തിലേക്കാണ് പറയണത്. സലീംകുമാറിൻ്റെ റോളാണെങ്കിൽ സലീംകുമാറിൻ്റെ ശബ്ദത്തിൽ ഇവന്മാർ പറയും, ഇത് അങ്ങനെ പറയും, അങ്ങനെ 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 അങ്ങനെ. അപ്പോൾ പറയും, ആ എന്നാൽ അവൻ തന്നെ മതിയടാ എന്നിട്ടാണ് ആ റോൾ എനിക്ക് കിട്ടണത്. അത് എൻ്റെ അഭിനയ ജീവിതത്തിലൊരു നല്ല റോളാണ് അത്. അവന്മാർ തന്നാണ്, ബിബിനും വിഷ്ണുവും കൂടി സമ്മാനിച്ചതാണ്. അതൊക്കെ അഭിനയിക്കുമ്പോൾ വേണോ എന്നൊക്കെ ചോദിച്ചാണ് കുറേ പേര്. പക്ഷേ അതെന്നെ വെച്ചു, എന്നെ വെച്ചിട്ട് ചെയ്തു. അത്യാവശ്യം നന്നാക്കി ചെയ്യാൻ പറ്റി.
ആ.
അതിൻ്റെ തന്നെ തമിഴും ഞാൻ ചെയ്തു കേട്ടോ.
ആഹാ.
തമിഴും നാഷിക്ക തന്നെയാണ് ഡയറക്റ്റ് ചെയ്തത്. ഇതിൻ്റെ ഡയറക്ടർ നാഷിക്കായിരുന്നല്ലോ. തമിഴിൽ ഞാൻ അതിനെക്കാട്ടി ഒരുത്തിനോട് മെച്ചപ്പെടുത്തി ചെയ്തതാണ്. പക്ഷേ തമിഴിലെ പടം റിലീസായില്ല.
ആ. ആഹാ.
റിലീസായച്ചെങ്കിൽ നല്ലതായിരുന്നു. ഞാൻ എന്നോട് നാഷിക്കും ദിലീപേട്ടനും അവരൊക്കെ പടം കണ്ടിട്ട് പറഞ്ഞു, എടാ തമിഴിൽ നീ കലക്കിയിട്ടുണ്ട്, മലയാളത്തിനെക്കാട്ടി അടിപൊളിയായിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് പക്ഷേ ഇറങ്ങിയില്ല.
ഉം. ഉം. ഇപ്പൊ പാപ്പി അപ്പച്ചൻ അപ്പച്ചൻ സിനിമയില് ഈ കാരവാനിൽ കിടന്ന് ഉറങ്ങിയതുപോലെ കട്ടപ്പനയിലെ ഹൃത്വിക് റോഷൻ സെറ്റിൽ അങ്ങനെ എന്തെങ്കിലും രസകരമായ അനുഭവം നടന്നു?
കട്ടപ്പനയൊക്കെ വന്നപ്പോൾ സമയത്തിനും കൂടി ഇതായില്ല.
<laughs>
പിന്നെ ആരുടെ വേണമെങ്കിൽ കാരവാനിൽ കിടക്കാനുള്ളൊരു ഇതായി. അതിപ്പോൾ ഞാൻ രാജുവിൻ്റെ അവരുടെ കാരവാനിലൊക്കെ ഞാൻ മറ്റേത് ആദ്യത്തെ 4 ദിവസമേ ഉള്ളൂ, ആലോചിക്കണം.
ആ. ആ.
പിന്നെ നമ്മൾ കുറച്ചും കൂടിയൊക്കെ ആൾക്കാരായിട്ടൊക്കെ പരിചയമായില്ല, നടന്മാരൊക്കെ ആയിട്ട് നല്ല പരിചയം. പിന്നെ ലാലേട്ടൻ്റെ കാരവാനിൽ നേരായിട്ട് മമ്മൂക്ക കാരവാനിൽ വിളിച്ച് കയറ്റിയിട്ടുണ്ട്.
ഉം.
അതൊക്കെ കുറേ കാലം കഴിഞ്ഞിട്ടാണ്.
ഉം.
ഇതെന്ന് പറഞ്ഞാൽ 4 ദിവസമായിട്ടുള്ളത് ഒരു സൂപ്പർ സ്റ്റാറിൻ്റെ കാരവാനിൽ കിടന്ന് ഉറങ്ങിയിട്ട് പുള്ളി എന്നെ അന്വേഷിച്ച് കിടക്കണ്, ഞാൻ അതിൻ്റെ ഉള്ളിൽ കിടന്ന് ഉറങ്ങണ് എന്ന് പറഞ്ഞാലൊരു സ്വഭാവം.
<laughs>
പിന്നെ
അതേപോലെ തന്നെ ഈ ഇട്ടിമാണിയിലെ ആ ഒരു കഥാപാത്രം എല്ലാവർക്കും പെട്ടെന്ന് ഇങ്ങനെ കേറുന്ന ഒരു കഥാപാത്രമാണ്. അത് ആരും മറക്കാനിടയില്ല. ലാലേട്ടന്റെ കൂടെയുള്ള ആ ഒരു
വേണ്ട അതിൻ്റെ ഡയറക്ടർമാർ രണ്ടുപേർ, ജോജു, ബിജു എന്ന് പറഞ്ഞ രണ്ട് ഡയറക്ടർമാരാണ്.
ആ.
അവർ എന്നെ വിളിച്ചിട്ട്, ചേട്ടാ ഒരു നല്ല കഥാപാത്രമുണ്ട്, ഒന്ന് ചെയ്യണം ലാലേട്ടനോടൊപ്പം. എനിക്ക് ഭയങ്കര ഇതായി. ഞാനാണെങ്കിൽ ലാലേട്ടൻ്റെ 2 പടം മിസ്സാക്കിയിട്ടുണ്ടായി.
ഓ.
ഒന്ന് പുലിമുരുകൻ, ഒന്നൊപ്പം.
ആഹാ.
2 പടത്തിലും ഞാൻ അഭിനയിക്കുന്നുണ്ടായിരുന്നു.
ആ.
അത് രണ്ടും എനിക്ക് മിസ്സായ ടൈമിനാണ് മൂന്നാമത്തെ ഈ വിളി വരുന്നത്. അപ്പോൾ 2 പടവും ഭയങ്കര ഹിറ്റ് പടങ്ങളായിരുന്നു.
ആ, ഹിറ്റ് പടം.
അത് രണ്ടും എനിക്ക് മിസ്സായി. ലാലേട്ടൻ ഞാൻ ഈ ഇട്ടിമാണിൽ അഭിനയിക്കാൻ പോകുമ്പോൾ ലാലേട്ടൻ എന്നോട് പറഞ്ഞ്, ഇദ്ദേഹത്തിൻ്റെ കൂടെ ഞാൻ ആദ്യമായിട്ട് അഭിനയിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞ് ലാലേട്ടൻ നമ്മളെ ഇദ്ദേഹത്തിൻ്റെ കൂടെ ആദ്യമായിട്ടാണ് സിദ്ദിഖിക്കേണ്ടായിരുന്നു. എന്താ ഇതല്ല ഇങ്ങനെ അല്ല, പുള്ളീനെ 2 പടത്തിൽ വിളിച്ചായിരുന്നു, പുള്ളി വന്നില്ല പറഞ്ഞു. ഏതൊക്കെ പടം? ഇല്ല, രണ്ടും തോൽവിയായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ലാലേട്ടൻ പുലിമുരുകനും ഒപ്പം. ഈടാ നീ എന്താ പറഞ്ഞിട്ട് ശ്രദ്ധിക്കുക ഇങ്ങനെ പറഞ്ഞു. അഭിനയിക്കാൻ പറ്റില്ല. അന്ന് നല്ല തിരക്കുണ്ടായിരുന്നു.
ആ. പുലിമുരുകന്റെ ഏത് റോളായിരുന്നു ചേട്ടന് പറ്റിയത്?
പുലിമുരുകനിൽ എൻ്റെ റോൾ ചെയ്തത് നോബിയാണ് ചെയ്തത്.
ആ, ചേട്ടൻ ചെയ്തു.
ബാലയുടെ സുഹൃത്തായിട്ട് ഉള്ള റോള്.
ആ ആ
ഒപ്പത്തിൽ അജുവിൻ്റെ വേഷമൊക്കെയാന്ന് തോന്നുന്നു.
ആ.
അജുവിൻ്റെ വേഷമാണോ ഹരീഷ് കണാരൻ്റെ വേഷമാണോന്ന് അറിയാൻ പറ്റില്ല. അതിൽ രണ്ടിൽ അതൊരു.
ഇപ്പൊ ധർമ്മജൻ ചേട്ടന് ജീവിതത്തിൽ ഏറ്റവും ഒരു സന്തോഷമുള്ള കാര്യം എന്താണെന്ന് ചോദിച്ചാൽ എന്ത് പറയും?
എൻ്റെ മക്കളുടെ കൂടെ ഇരിക്കുക, ഭാര്യയുടെ കൂടെ ഇരിക്കുക, അതാണ് ഏറ്റവും വലിയ സന്തോഷം.
കുടുംബത്തോടൊപ്പം സ്പെൻഡ് ചെയ്യുക, അതാണ്.
പിന്നെ അതാണ് ഏറ്റവും വലിയ സന്തോഷം. വീട്ടിൽ ഉണ്ടെങ്കിൽ വീട്ടുകാരെ കൂടെ ഇരിക്കുക, നല്ല കറി ഉണ്ടാക്കുക. ഞാൻ പിന്നെ ഈ മീനിൻ്റെ ആളൊക്കെ ഉണ്ടല്ലോ, ഇപ്പം മീനൊക്കെ കൊണ്ടുവരിക, അത് വെക്കുക, തിന്നുക, ഇതൊക്കെ തന്നെയാണ് എൻ്റെ സന്തോഷം.
ഉം.
വലിയ സന്തോഷത്തിന് പോകാറില്ല. എനിക്ക് ടൂർ പോകലും കാര്യങ്ങളൊന്നും വലിയ ഇഷ്ടമില്ല. ഞാൻ വീട്ടുകാർക്ക് വേണ്ടി മാത്രമാണ് ടൂറൊക്കെ പോണത്. പിന്നെ അമ്പലങ്ങളിൽ പോവുക,
ഉം.
അത് പോകാറുണ്ട്. അത് എല്ലാ അമ്പലത്തിലും പോകാറുണ്ട്. തിരുപ്പതിയിലാണെങ്കിലും മൂകാംബികയിലാണെങ്കിലും ഗുരുവായൂരാണെങ്കിലും ചോറ്റാനിക്കര, കൊടുങ്ങല്ലൂർ പള്ളികളിലും പോകും കേട്ടോ.
ഉം. ഉം.
വലിയ ടൂറൊക്കെ പോയിട്ടുണ്ട്, വിദേശത്തൊക്കെ കുടുംബമൊക്കെ ആയിട്ടൊക്കെ പോയിട്ടുണ്ട്.
ഉം.
പക്ഷേ എനിക്ക് അത്രയ്ക്ക് വലിയ ഇൻട്രസ്റ്റുള്ള കാര്യമൊന്നും അല്ല അത്.
ഇപ്പൊ ചേട്ടൻ നിത്യഹരിത നായകൻ, സർവകലാശാല ഇതിലൊക്കെ പാട്ട് പാടിയിട്ടുണ്ട്.
ആ
അതെങ്ങനെയായിരുന്നു പാട്ടിലേക്ക് എത്തപ്പെട്ടത്?
പാട്ട് അവർ പാടിപ്പിച്ചതാണ്, അല്ലാണ്ട് ഞാൻ വലിയ പാട്ടുകാരനൊന്നുമല്ല.
ആ.
അത് മ്യൂസിക് ഡയറക്ടർ പറഞ്ഞ് ചേട്ടൻ പാട് എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാൻ ശരിയാവില്ലെന്ന് പറഞ്ഞപ്പോൾ അവർ പാടിച്ചതാണ്. തിരുതായാലിൽ സിനിമ തുടങ്ങുമ്പോൾ തന്നെ ഒരു സോങ്, പിന്നെ സകല കലാശാലയിലൊരു പാട്ട്, അങ്ങനെ ഒരു 3 സിനിമയിൽ പാടി.
ഉം.
ഞാനത് ഭയങ്കര അഭിമാനത്തോടുകൂടി വലിയ ഗായകരൊക്കെ വരുമ്പേ ആ സിനിമയിലൊക്കെ പാടിയിട്ടുണ്ട് കേട്ടോ എന്ന് പറഞ്ഞിട്ട് കാണിക്കും.
ആ.
എന്നല്ലാതെ ഭയങ്കര പാട്ടൊന്നുമല്ല.
ആ. നമുക്ക് വേണ്ടി.
നമ്മുടെ വീട്ടിലെപ്പോഴും നിത്യം വന്നുകൊണ്ടിരിക്കുന്ന കുറേ ഗായകന്മാരൊക്കെ ഉണ്ട് ഇടക്കിടക്ക്.
ആ.
നാഷിക്കട അനിയൻ സമദ്, ഷൗഫിക്ക്, രമേഷ് ബാബു, പിന്നെ കുറേ ഗായകർ.
ആ.
ഇന്നലെയും ഇങ്ങനെ ഗാനങ്ങളൊക്കെ ഉണ്ട്. ഇന്നലെ ഒരു വീട്ടിലൊരു പരിപാടി ഉണ്ടായിരുന്നു. അപ്പോൾ അവിടുത്തെ ചേച്ചി ഞെട്ടിച്ചുകൊണ്ട് ഭയങ്കര പാട്ട്.
ഉം.
അപ്പോൾ അങ്ങനെ പാടുന്നു, അവരുടെ കൂടെ പാടും. അപ്പോൾ അവർ നമ്മളെ സഹായിക്കും. അങ്ങനെ പാടും എന്നല്ലാതെ ഭയങ്കര പാട്ടുകാരനൊന്നുമല്ല നമ്മൾ.
നമുക്ക് വേണ്ടി ഒരു പാട്ട്.
തൂമഞ്ഞിൻ നെഞ്ചിലൊതുങ്ങി മുന്നാഴി കനവ്, തേനോലും സാന്ത്വനമായി ആലോലം കാറ്റ്, സന്ധ്യാരാഗവും തീരവും വേർപിരിയും വേളയിൽ എന്തിനിന്നും വന്നു നീ പൂന്തിങ്കളെ, തൂമഞ്ഞിൻ നെഞ്ചിലൊതുങ്ങി മുന്നാഴിക്കനവ് തേനോലും സാന്ത്വനമായി ആലോലം കാറ്റ്. മതിയോ?
നല്ല പാട്ടായിരുന്നു.
ഉണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കുറേ ഗായകരും, എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഗായകൻ MG ശ്രീകുമാറാണ്.
ആ.
ഏറ്റവും ഇഷ്ടമുള്ള ഗായിക സുജാത ചേച്ചിയാണ്. കാര്യം യേശുദാസ് ഇത്രയെന്നൊക്കെ പറയുമെങ്കിലും എനിക്ക് എന്തോ MG ശ്രീകുമാറും സുജാത ചേച്ചിയും.
എനിക്കെന്തോ ഇവരെയാണ് ഇഷ്ടം. എനിക്കെന്തോ ഇവരെയാണ് ഇഷ്ടം.
എനിക്കെന്തോ അവരുടെ ഭയങ്കര, ഞാൻ എല്ലാവരായിട്ടും സ്റ്റേജ് പ്രോഗ്രാം എല്ലാവരായിട്ടും ചെയ്തിട്ടുണ്ട്.
ആ.
യേശുദാസ് തുടങ്ങി അങ്ങോട്ട് താഴത്തേക്ക് അടിയ സാർ സിംഗർ ഉള്ള പിള്ളേരൊക്കെ ഇട്ട് നമ്മൾ സ്റ്റേജ് ഷോ പങ്കിട്ടിട്ടുണ്ട്.
ഉം. ഉം.
എല്ലാ നടന്മാരായിട്ടും ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ എനിക്കെന്തോ ഇവരെ ഭയങ്കര, ഞാൻ വെറുതെയൊക്കെ മൊബൈലിലൊക്കെ അടിച്ചിട്ട് സുജാത ചേച്ചിയുടെ പാട്ട് കേൾക്കലും
ഉം.
MG അണ്ണൻ്റെ പാട്ട് കേൾക്കലൊക്കെ ഭയങ്കര ഇഷ്ടമാണ് എനിക്ക് ഭയങ്കര.
ആ. ഇപ്പൊ ധർമ്മജൻ ചേട്ടൻ ഇപ്പം നിത്യഹരിത നായകൻ പ്രൊഡ്യൂസറായിരുന്നു. അപ്പൊ പ്രൊഡ്യൂസറായിരുന്നപ്പോൾ ധർമ്മജൻ ചേട്ടൻ അവരുടെ അടുത്ത് പറഞ്ഞൊരു കാര്യം, ഫാമിലിക്ക് പോയി കാണാൻ പറ്റുന്ന ഒരു സിനിമയായിരിക്കണം, ഫുൾ ഫാമിലി.
ആ ചോരയൊന്നും ഇല്ലാത്ത പടം,
ആ. അപ്പൊ ഇപ്പോഴത്തെ സിനിമ എന്ന് പറയുന്നത് ഇച്ചിരി വയലൻസ് ഒക്കെ ഉള്ള സിനിമകളാണ്.
വയലൻസൊക്കെ ഉള്ള സിനിമയാണ്.
അപ്പൊ അതിനോട് എന്താണ് ധർമ്മജൻ ചേട്ടന്?
അതല്ല, അത് ഞാനും പിഷാരടിയൊക്കെ ആ ഒരു കാര്യത്തിൽ ഒരേ മൈൻഡാണ്.
ഉം.
ചോരപ്പാടുള്ള സിനിമ വേണ്ട, ഒരാൾക്ക് പറയാൻ പറ്റിയൊരു സിനിമ, കുടുംബത്തോടുകൂടെ കാണാൻ പറ്റിയ സിനിമ.
ഉം.
മറ്റുള്ളവർ ചെയ്യണ സിനിമ മോശമാണെന്നല്ല കേട്ടോ ഞാൻ പറയണത്, അത് പറയാൻ പറ്റില്ല. ഞാനിപ്പോൾ ഉണ്ണിമുകുന്ദൻ്റെ പടമാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട് അങ്ങനെയൊക്കെ പറയണത്.
ആ. ആ.
പക്ഷെ അത് അവരുടെ ഒരു വൈബിലെടുത്തൊരു പടമാണ്. അതിനൊന്നും തെറ്റ് പറയാനോ കുറ്റം പറയാനോ ഞാൻ ആളല്ല. പക്ഷെ ഞാൻ ചെയ്യുന്നൊരു പടം ഉണ്ടെങ്കിൽ അത് ഇങ്ങനെ ആയിരിക്കണം എന്ന് വിചാരിച്ചു. അത് വലിയ വലിയ വിജയമൊന്നും ആയില്ല, എന്നാലും നല്ല പടമാണ്, നല്ല സിനിമയായിരുന്നു.
ഉം.
വിഷ്ണു ഉണ്ണികൃഷ്ണൻ നന്നായിട്ട് അഭിനയിച്ച ബേസിലൊക്കെ അതിലുണ്ട്.
ആ.
അതൊക്കെ നല്ല സിനിമയായിരുന്നു. വിജയിച്ചില്ല. നമുക്ക് സിനിമയിലെ ബിസിനസ്സും തന്ത്രങ്ങളും ഒന്നും അറിയാൻ പാടില്ലാത്ത ഇല്ല.
പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല സിനിമയല്ലേ?
അത് സിനിമ ചെയ്യുമ്പോൾ കുറേ ബിസിനസ് ചെയ്യാനും കൂടി പഠിക്കണം. അല്ലെങ്കിൽ സിനിമ പിടിച്ചിട്ട് കാര്യമില്ല. സിനിമ ഭാഗ്യത്തിന് സിനിമ തിയേറ്ററിൽ ഇറങ്ങിയെന്നല്ലാതെ എന്നെ സംബന്ധിച്ച് അതൊരു നഷ്ടമുണ്ടായില്ല, ദേഹത്തുണ്ടില്ല.
ഉം. ആ.
അങ്ങനെ ഞങ്ങൾ മൂന്നാല് പേരും കൂടി ചേർന്ന് ചെയ്തൊരു സിനിമയാണ്.
ഉം.
ദേഹത്തുണ്ടില്ല ഭാഗ്യത്തിന്. കുറേ പേര് ആ സിനിമ നിസ്സാര പൈസക്കൊക്കെ എടുക്കാൻ നോക്കിയിട്ടും കൊടുത്തില്ല.
ഉം.
പക്ഷേ നല്ല വിലക്ക് വിറ്റുപോയി, കുഴപ്പമൊന്നും ഉണ്ടായില്ല.
ഫീസ്.
ഞാൻ ഇലക്ഷന് നിന്നപ്പോഴും നഷ്ടമുണ്ടായില്ല.
ആ.
എന്നോട് കുറേ പേര് ചോദിച്ചു എത്ര ലക്ഷം രൂപ പോയി എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട് ഇലക്ഷനിൽ നിന്നപ്പോൾ. ഞാൻ നിയമസഭാ ഇലക്ഷന് നിന്നാണ്, ഇലക്ഷനും എനിക്ക് നഷ്ടമുണ്ടായില്ല.
ആ.
5 പൈസ പോയില്ല ഭാഗ്യത്തിന്. അങ്ങനെ ജീവിതത്തിലങ്ങനെ വലിയ നഷ്ടങ്ങളൊന്നും ഉണ്ടായിട്ടൊന്നുമില്ല. നമ്മൾ ആയിട്ട് അറിഞ്ഞ് കൊടുത്ത പൈസകളൊക്കെ പോയിട്ടുള്ളൂ.
ഇപ്പൊ ഈ നമ്മുടെ മലയാള സിനിമയിൽ എന്ന് പറഞ്ഞാൽ സ്റ്റാർ വാല്യൂ ഉള്ള ആൾക്കാർ വന്നാൽ മാത്രമേ വിജയിക്കൂ എന്ന് പറയുന്ന ഒരു എവിടെയെങ്കിലും കുറച്ചെങ്കിലും ഉണ്ട്.
ഇപ്പം അങ്ങനെ ഇല്ലല്ലോ. ഇപ്പം എന്തോരം പിള്ളേരാണ് പുതിയ സിനിമയായിട്ട് വന്നത്.
ആ.
ഇപ്പോൾ എന്തോരം പടമായി,
ഒരുപാട് പടങ്ങൾ ഇപ്പൊ വരുന്നുണ്ട് പുതുമുഖങ്ങളെ വെച്ച്.
പിന്നെ വാഴയെന്നൊക്കെ പറഞ്ഞ പടത്തിലെ പിള്ളേരെ ഞാനാദ്യമായിട്ട് കാണുന്ന അവന്മാരെയൊക്കെ. പക്ഷേ നല്ല രസമുള്ള പടമല്ലേ മഞ്ഞുമ്മൽ ബോയ്സ്.
മഞ്ഞുമ്മൽ.
അതിൽ വളരെ ചുരുക്കം ആൾക്കാരെ എനിക്ക് പരിചയമുള്ളൂ. ഗണപതിനെയൊക്കെ മാത്രമേ എനിക്ക് പരിചയമുള്ളൂ.
ഉം.
പടമൊക്കെ ഭയങ്കര ഇതല്ലേ. അപ്പം അങ്ങനെ സ്റ്റാർ വാല്യൂ ഒന്നും വേണമെന്നില്ല.
ഉം.
പിന്നെ ഇപ്പോൾ ഭയങ്കര കോടികളാണ്. ഒരു സ്റ്റാറിന് തന്നെ എത്ര കോടി കൊടുത്താലാണ്. അപ്പോൾ ചെറിയ പടങ്ങൾ ചെയ്യാനായിട്ട് ഒരുപാട് പേര് നിൽപ്പുണ്ട്, നല്ല സബ്ജക്റ്റൊക്കെ ആയിട്ട്.
ഉം.
അപ്പം അവർക്ക് ഞാൻ തുറന്ന് പറയണ കേട്ടോ, എനിക്ക് അങ്ങനെ മൂടി വെക്കാനുള്ള ഇതൊന്നുമില്ല. ഞാൻ പറയണത് നല്ല സ്റ്റോറിയായിട്ട് നല്ല സബ്ജക്റ്റായിട്ട് നിൽക്കുന്ന കുറേ പിള്ളേരുണ്ട്.
ഉം.
അവർക്ക് സ്റ്റാറുകളുടെ ആവശ്യമില്ല, പക്ഷെ ഒരു നിർമ്മാതാവിന് ആവശ്യമുണ്ട്.
ഉം. ആ. അവർക്കൊന്നും വന്ന് കേറാൻ പറ്റുന്നില്ല സിനിമയിലേക്ക്.
കയറാൻ പറ്റത്തില്ല. ഞാൻ തന്നെ എന്തോരം സബ്ജക്റ്റ് കേട്ടേക്കണ്. വലിയ സ്റ്റാറിൻ്റെ അടുത്ത് പോയാൽ ഒരു ഡേറ്റ് കിട്ടൂല. 5 വർഷം കഴിഞ്ഞ ഡേറ്റുള്ളൂ, 6 വർഷം കഴിഞ്ഞ ഡേറ്റുള്ളൂ, ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ നല്ല സബ്ജക്റ്റും നല്ല സാധനങ്ങളൊക്കെ ഇട്ട് കുറേ പിള്ളേർ സിനിമ ആഗ്രഹമായിട്ട് നിൽക്കണ കുറേ ആൾക്കാരുണ്ട്.
ഉം. ഉം. ഇപ്പം ആ കേറി വരും.
അവസരം കൊടുത്താൽ അവർ കയറി വരും.
ഇപ്പൊ പ്രൊഡ്യൂസറാണ്, സിംഗറാണ്, ആക്ടറാണ്. ഇനി എന്നാണ് ഡയറക്ടർ എന്ന് കാണാൻ പറ്റുക നമുക്ക്?
അതെ അതെ അതെ. ഡയറക്ഷൻ ഇത്തിരി കട്ടി പിടിച്ച പണിയാണ്. എനിക്ക് വളരെ നേരത്തെ ഡയറക്ഷനിലുള്ള ഓഫർ വന്നതാണ്. ഞാൻ 2-3 പടങ്ങൾ വേറെ ഉണ്ടാക്കിയിട്ടുണ്ട്. കുട്ടനാടൻ മാർപ്പാപ്പ എന്ന് പറഞ്ഞ പടം ഞാൻ ഉണ്ടാക്കിയ പടമാണ്.
ആ.
അപ്പോൾ ചാക്കോച്ചൻ എനിക്കാണ് ഡേറ്റ് തന്നത്.
ഉം.
വേണമെങ്കിൽ എനിക്കത് ഡയറക്റ്റ് ചെയ്യാമായിരുന്നു.
ഉം.
പക്ഷേ ഈ ഡയറക്ഷൻ ഇത്തിരി കട്ടിപിടിച്ച പണിയാണ്. അത് ഡയറക്ഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു വർഷം പോകും.
ആ.
Pre production, post production, shooting എല്ലാം കൂടി കുറേ നാൾ നമ്മുടെ ആ ടൈമിലൊക്കെ എനിക്ക് നല്ല തിരക്കായിരുന്നു.
ആ.
അപ്പോൾ അഭിനയിച്ച് ഉള്ള കാശുണ്ടാക്കുക എന്നുള്ളതല്ലാതെ എൻ്റെ ഒരു കൂട്ടുകാരനാണ് ഞാൻ ആ പടം ചെയ്യിപ്പിച്ചത്.
ആ.
എൻ്റെ വീട്ടിലന്നും വന്നുകൊണ്ടിരുന്ന ഒരു ശ്രീത്ത് വിജയൻ എന്ന് പറഞ്ഞ് അവൻ 2-3 പടം ചെയ്തു. ഇപ്പം അവന് ആ പടം നീ എന്ന് പറഞ്ഞിട്ട് കൊടുത്തു.
ഉം. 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 ഭാവിയിൽ ഒരു ചാൻസ് ഉണ്ടോ?
ഡയറക്ഷനോട് എനിക്ക് വലിയ
താല്പര്യമില്ല.
താല്പര്യമില്ലെന്നല്ല, ചെയ്യാനായിട്ടൊക്കെ സബ്ജക്റ്റൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ഞാൻ.
ആ.
അതിനുള്ളൊരു പ്രൊഡ്യൂസറും അതേപോലെ നിൽക്കണം കൂടെ.
ഉം. ഉം.
അങ്ങനത്തെ ഒരു സബ്ജക്റ്റാണ്, നല്ല സബ്ജക്റ്റാണ്.
ഉം. ഉം.
പക്ഷേ അത് ചെയ്യാനായിട്ട് നല്ലൊരു പ്രൊഡ്യൂസറെ കിട്ടിയാൽ ഞാൻ ചെയ്യും, അല്ലെങ്കിൽ വേണ്ടെന്ന് നോക്കും.
ഇനി നമ്മുടെ ക്യാപ്റ്റൻ ക്ലീറ്റസിന്റെ വിശേഷങ്ങൾ പറയൂ. ആട് 3.
ആട് 3 വലിയ പടമാണ്.
ആ.
ആട് 1ഉം ആട് 2ഉം പോലെയല്ല. ആട് 3 3 വലിയ പടം, 100 ദിവസം ഷൂട്ടിംഗ് ഉണ്ടാവും. ആട് 3-ൽ പഴയ കാലഘട്ടം, പുതിയ കാലഘട്ടം, വലിയ സെറ്റ്, കുതിര പരിപാടി, അത് ഇത് ആൾപ്പറ്റ് കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്.
പുതിയ താരങ്ങൾ ഒരുപാട് പേരുണ്ടോ അതോ പഴയവര് തന്നെ?
ഞങ്ങൾ ഇല്ല ഇല്ല ഇല്ല, ആ വിനായകൻ ചേട്ടൻ ഒക്കെ പഴയ ടീമില്ലേ, ആര് ജയൻ, പാപ്പൻ, പിന്നെ ഞങ്ങളാ ടീം, പിന്നെ വിനായകൻ ചേട്ടനുണ്ട്, ആ ടീം എല്ലാവരും ഉണ്ട്, വിജയ് ബാബു ചേട്ടനുണ്ട്, അങ്ങനെയൊക്കെ ഉണ്ട്, സർബത്ത് ഷമീർ അവരൊക്കെ ഉണ്ട്.
ആ. ആ. ഷാജി പാപ്പൻ ടീം. ആ. ആ. സർബത്ത് ഷമീർ.
ആ ടീമൊക്കെ പഴയ കാലഘട്ടത്തിലും പുതിയ കാലഘട്ടത്തിലും ഉണ്ട്.
ആ.
അങ്ങനെ ഒരു
പിന്നെ നമ്മുടെ അജു വർഗീസ് ഉണ്ട്, പൊന്നപ്പൻ.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്, അവനുണ്ട്. അജു ഉണ്ട്. അജുവിൻ്റെ കാമുകിയായിട്ട് ശ്രിന്ദ,
ആ.
ശ്രിന്ദ ജയൻ്റെ വൈഫായിട്ടാണല്ലോ ശ്രിന്ദ ഉണ്ട്.
ആ.
പിന്നെ അങ്ങനെ എല്ലാവരും ഉണ്ട്, ആ സിനിമയിലുള്ള എല്ലാവരും ഉണ്ട്.
ആ.
പുതിയതായിട്ട് ആരുടെയും പേര് പറഞ്ഞ് ഞാൻ കേട്ടില്ല.
ആ. ഷൂട്ട് തുടങ്ങിയോ? എന്താണ്?
ഇല്ല, ഷൂട്ട് തുടങ്ങാൻ പോണം.
തുടങ്ങാൻ പോവാണ്.